ശരദിന്ദുമലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി
അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയെ പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇരുന്ന് പറഞ്ഞത് മലപ്പുറത്തെ ചരൽക്കല്ലിൻ്റെ ശബ്ദം എൻ്റെ പാട്ടിൽ വേണമല്ലോ, എന്നാലേ മലപ്പുറത്തുകാരനാവുള്ളൂ ഞാൻ എന്ന്
ഇതുവരെ കാണാത്ത
മലപ്പുറത്തുകാരനാവുള്ളൂ.
പറയുന്ന ശബ്ദത്തിൻ്റെ
കരയിലേക്കോ
ഉം.
ടെക്സ്ചറുള്ള അദ്ദേഹം ആ ശബ്ദത്തിലാണ് അത് പാടിയത്.
ഉം.
ഇനിയൊരു
പാട്.
കണ്ണിലെ ഒരു വീഡിയോ വെച്ചിട്ട് കണ്ണിലെ പൊയ്കയിൽ എന്നുള്ള പാട്ട് കേട്ട ആരെങ്കിലും ഡാൻസ് കളിക്കും.
ഉം.
ഇവർ ഡാൻസ് കളിച്ച വീഡിയോ ഇട്ടിരിക്കാൻ എനിക്ക് അയച്ചത്. ആകാശമായവളെ ശരിക്കും എൻ്റെ പാട്ടായിട്ട് ഞാൻ തോന്നുന്നു. എല്ലാവരും പറയും, എന്നോട് സ്നേഹമുള്ളവരെ അതുകൊണ്ട് പറയുന്നതാണ്, ആകാശമായവളെ അകലെ പറന്നവളെ എന്നുള്ള വാക്ക് വരികളെ എന്നെക്കുറിച്ചുള്ള പാട്ടായിട്ട് ഞാൻ കരുതുന്നേ ഇല്ല.
ഉം. ഉം. കരുതുന്നില്ല. ഉം.
പക്ഷെ ചില പാട്ടുകൾ എൻ്റെ മനസ്സിൽ, തിരമാലയാണു നീ കടലായ ഞാൻ നിന്നെ തിരയുന്നത് എത്രമേൽ അർത്ഥശൂന്യം എന്നുള്ള പാട്ട് എൻ്റെ പാട്ടാണ്.
ഉം. തിരയുന്നു.
എൻ്റെ അതിലെ എല്ലാ വരികളും
ഉം.
കടവിലേക്കോ
അല്ലെങ്കിൽ റഫീഖേട്ടൻ എഴുതിയ പാട്ട് എനിക്ക് റിലേറ്റ് ചെയ്യാവുന്ന പാട്ടാണ്.
ഉം.
മധുരമായി പാടി വിളിക്കുന്നു ആരോ, മധുരമായി പാടി വിളിക്കുന്നു.
ഉം. റാണി പത്മിനിയിലെ പാട്ടുണ്ട് കേട്ടോ, വരൂ പോകാം പറക്കാം. ഭയങ്കര സ്വപ്നത്തിന്റെ ഒരു ഭയങ്കര ഡ്രീം എലമെന്റ് ഉള്ള ഒരു പാട്ടാണ്. അത് പാടിയത് ദേവദത്ത്. അപ്പൊ മക്കളുടെ ഒരു വളർച്ചയുണ്ടല്ലോ, അവര് കുഞ്ഞായിരിക്കുമ്പോൾ അവര് എനിക്ക് ഓണം വന്നല്ലോ എന്നുള്ളത് ദയാണെന്നൊന്നും എനിക്കറിയത്ത് പോലും ഇല്ലായിരുന്നു. പിന്നീടാണത് മനസ്സിലാവുന്നത്.
അതെ.
ഈ മക്കളുടെ ഒരു ഗ്രോത്ത് നമ്മൾ കാണുന്നുണ്ട്, ചെറിയ പ്രായത്തിലേ അവർ പാടുന്നുണ്ട്. അപ്പോൾ ഒരു ആസ് എ ഫാദർ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ എന്ന രീതിയിൽ ഈ മ്യൂസിക്കുമായിട്ടുള്ള ഇവരുടെ ഒരു റിലേഷൻഷിപ്പിനെ ചേട്ടൻ എങ്ങനെയാണ് വ്യൂ ചെയ്യുന്നത്?
അത് ഞങ്ങളുടെ ഒരു ആഗ്രഹം ആയിരുന്നു ചെറുപ്പത്തിലെ ഇവർ.
ഉം.
കാരണം അതിനത്രയും പീസും ക്യാരക്ടറും ഉള്ളൊരു കാര്യമില്ലെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. മ്യൂസിക്കല്ല, കല.
ഉം. ഉം.
കലയുടെ അത്രയും ആളുകൾ കമ്പാഷനേറ്റ് ആവാനും ആളുകൾ സ്നേഹം ഉള്ളവരാകാനും മറ്റൊരു മാധ്യമം ഇല്ലെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ഉം.
അപ്പോൾ അങ്ങനെ ആലോചിച്ച്, പക്ഷെ നിർബന്ധിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇവർ 24 മണിക്കൂറും കാണുന്ന ഇത് തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായും അവർ പാടുന്ന അവർ എക്സ്ട്രാ ഓർഡിനറി കലാകാരന്മാരോ കലാകാരികളോ അല്ല ഞങ്ങൾ ആരും എന്ന് വിചാരിക്കുന്ന ഒരാളാണ്.
ഉം.
പക്ഷെ ചിന്ത എക്സ്ട്രാ ഓർഡിനറി, ഞാൻ വിചാരിക്കുന്നത് എന്നെക്കുറിച്ച് അത് എക്സ്ട്രാ ഓർഡിനറിയാണ്, അത് സംശയമില്ല.
ഉം. ഉം. ഉം.
അത്തരം ചിന്തകളുടെ ബാക്ക്ഡ്രോപ്പിൽ കല ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സ്പെഷ്യാലിറ്റി അത് ചിലരെ മാത്രമേ കണക്ട് ചെയ്യുള്ളൂ, പക്ഷെ അത് മതി.
ഉം. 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 മതി.
പക്ഷെ ബെറ്റർ ഹ്യൂമനായിട്ട് ജീവിക്കാൻ ചിലരെ മാത്രം
ഉം.
വളരെ ചേർത്ത് പിടിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്യാം, ഇങ്ങനെയൊക്കെ മാത്രം ഉണ്ടാകുന്ന ഇത് മതി.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ അത് താല്പര്യമാണ്, അവരത് ഫോളോ ചെയ്തു.
ഉം.
പിന്നെ കാര്യമായ നിർബന്ധ ബുദ്ധികൾ ഞങ്ങൾ പറയാറില്ല, അത് സത്യം പറയാം.
പറയാറില്ല.
അപ്പോൾ അവൻ വരയ്ക്കുകയും ചെയ്യും, പാടുകയും ചെയ്യും, എല്ലാത്തിനും താല്പര്യമുണ്ട്, എന്ത് വേണേൽ ചെയ്യുക എന്നുള്ള ഇതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഇപ്പോൾ വരുമാനത്തെക്കുറിച്ചൊന്നും ഒരു അങ്ങനെയുള്ള ചിന്തയൊന്നും ഇപ്പോൾ ആവശ്യമില്ല.
ഉം.
ബട്ട് ചെയ്യാൻ താല്പര്യമുള്ളത് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ കൂടുതൽ ഇങ്ങനെ ചെയ്യണമെന്നും പറയാറില്ല. കാരണം അവൻ ഇപ്പോൾ ദേവനാണെങ്കിലും ഇപ്പോൾ ചെയ്യുന്ന അവൻ എക്സ്പ്ലോർ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലോർ ചെയ്യാത്തതാണ്.
അതെ.
അപ്പം നമ്മളതിൽ വേറെ സജഷൻസ് പറയുന്നത് വിഡ്ഢിത്തമാണെന്നുള്ളത് എനിക്കറിയാം.
പറയുന്നില്ല. ഉം.
പിന്നെ എക്സ്പീരിയൻസിൻ്റെ ചില കാര്യങ്ങൾ പറയും, അത്രേ ഉള്ളൂ.
പറഞ്ഞു കൊടുക്കും. ഓക്കെ. ഈ വരും പോകാൻ പറഞ്ഞില്ലേ, ഈ വിരള ഞൊട്ടുന്നൊരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഐഡിയ ഒക്കെ എങ്ങനെയാ വരുന്നത്?
ആ സ്നാപ്പ്.
നമ്മുടെ ഡെയിലി ലൈഫിൽ നിന്നൊരു സാധനമൊക്കെ ചൂസ് ചെയ്യാന്നുള്ളത്.
സത്യം പറഞ്ഞാൽ ശരിക്ക് ഞാൻ ഇപ്പോൾ കമ്പോസ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ പാട്ട് വെറുതെ പാടിയിടും, എന്തെങ്കിലും മിനിമം കോഡ്സ് വായിക്കും.
ഉം.
പിന്നെ ഈ താളത്തിന് വേണ്ടി ഞാൻ ഈ സ്നാപ്പ് ഉപയോഗിക്കും.
ഉം.
അപ്പോൾ അതൊരു കുറച്ചൊരു ഹ്യൂമൻ ഇത് കിട്ടും.
ടച്ച് വരും.
അപ്പോൾ അതിനൊരു പ്രത്യേക സുഖം ഉണ്ടാവും, ആദ്യം അലട്ടലുമില്ല, താളം നമുക്ക് കിട്ടുകയും ചെയ്യും.
ഉം.
അങ്ങനൊരു ഇത് തോന്നാറുണ്ട് ചില പാട്ടിനപ്പോൾ അത് രസമുണ്ടെന്നുള്ള മട്ടിൽ അത് അതിൻ്റെ ഭാഗമാക്കി ഇടുകയാണ്.
ഉം. അതങ്ങ് ഇൻക്ലൂഡ് ചെയ്യും. ഓക്കെ. ഈ മക്കളുടെ കാര്യത്തിൽ ഇപ്പോൾ വരുമാനത്തിനെ കുറിച്ചുള്ളൊരു പേടി അവർക്ക് വേണ്ട എന്ന് പറഞ്ഞല്ലോ. നമ്മുടെ ആർട്ടിസ്റ്റുകളെ ഇപ്പോൾ എവിടെ ഒരു പ്രോഗ്രാമിനെ വിളിച്ചാലും എനിക്ക് നേരിട്ടും അല്ലാതെ അടുപ്പമുള്ള സുഹൃത്തുക്കൾ പറയും, നമ്മൾ ശൂന്യതയിൽ നിന്നൊക്കെ ഇതെന്തോ ക്രിയേറ്റ് ചെയ്ത് പോകും പോലെയാണ് അവർ ബിഹേവ് ചെയ്യുക എന്ന് പറയും. അപ്പോൾ ഈ ആർട്ടിസ്റ്റുകളുടെ ഒരു പേയ്മെൻറ്റ് ഡിസ്പാരിറ്റി പ്ലസ് പേയ്മെൻറ്റ് ഇല്ലായ്മയൊക്കെ ഒരു ഈ ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരാൾ എത്രത്തോളം ഫേസ് ചെയ്യേണ്ടി വരും? ഒരു മലയാളം ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ടുള്ള എക്സ്പീരിയൻസ് ആണ്.
ഇപ്പോൾ പക്ഷേ അതൊക്കെ ബെറ്റർ ആയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ബെറ്ററായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
പണ്ടത്തേക്കാൾ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എന്ന് പറയുന്ന പരിപാടികൾ കുറവാണ്.
പരിപാടിയില്ല. ഉം.
ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഐഡൻറ്റിറ്റി വരുന്നു. ഇപ്പം ഇന്ന കാര്യത്തിന് നമുക്ക് വേണമെങ്കിൽ ഇത്ര ചാർജ് ചെയ്യാം, അല്ലെങ്കിൽ എന്നെ ഒഴിവാക്കൂ എന്ന് പറയാവുന്ന സ്പേസ് ഉണ്ട്.
ഉം. ഉം.
പിന്നെ കലയെ, പ്രത്യേകിച്ച് മ്യൂസിക്കിനെയൊക്കെ പണ്ടത്തേക്കാൾ കൂടുതൽ അഡ്മയർ ചെയ്യുന്ന, റെസ്പെക്റ്റ് ചെയ്യുന്ന ആളുകൾ കൂടുതൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആൾക്കാർ. ഉം. ഉം.
ആ മറുപുറത്ത് ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാതെ മരം പോലെ മരവിച്ച മനസ്സുമായിട്ട് നടക്കുന്ന കുറേ പേര് അപ്പുറത്തുണ്ടില്ലെന്നല്ല.
ഉം.
പക്ഷെ നമ്മൾ ചില വേദികളിലൊക്കെ പോകുമ്പോൾ അവർ സ്നേഹിക്കുന്നുണ്ട് പാട്ടിനെ, അല്ലേ?
ഉം. ഉം.
പാട്ടുമായി നടക്കുന്ന ഒരാളാണ് എന്നുള്ള ഒരു റെസ്പെക്റ്റബിലിറ്റി പലപ്പോഴും കിട്ടാറുണ്ട്.
ഉം.
പലപ്പോഴും രണ്ടുപേരും ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ആരോ പറയുന്നു, ആരാന്ന് മറന്നുപോയി. ഇപ്പം നമ്മൾ പ്രസംഗിക്കുക, പൊളിറ്റീഷ്യൻസ് പ്രസംഗിക്കുന്നു, സിനിമാ താരങ്ങൾ വന്ന് സംസാരിക്കുന്നു, കയ്യടികളുണ്ട് ഇല്ലെന്നല്ല. പക്ഷേ ഒരു പാട്ടുകാരനോ മ്യൂസീഷ്യനോ രണ്ട് വരി അങ്ങ് പാടുമ്പോഴത്തേക്കും അത് വേറൊരു തരത്തിൽ വൈകാരികമായ ആളുകൾ കണക്ട് ചെയ്യപ്പെടുകയും അവരുടെ എന്തോ ഒരു ചില ഓർമ്മകളെയും ഈ ഗൃഹാതുരതയും പ്രണയ ഓർമ്മകളെയും നഷ്ടപ്പെടലുകളെയൊക്കെ ഉണർത്തി അപ്പോൾ അവർ വേറെ ലോകത്താവുകയാണ് ഈ രണ്ട് വരി കൊണ്ട് എന്ന് അയാൾ പറയുകയാണ്.
പാടിക്കഴിയാം. ഉം. ഓർമ്മിപ്പിക്കാൻ. ഉം, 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 ഉം,
എല്ലാ കയ്യടികളും നിങ്ങൾ മേടിച്ചുകൊണ്ട് പോകുന്നു അയാൾ പറയാം, ആരാന്നും മറന്നുപോയി.
ഉം,
അപ്പോൾ അത് അങ്ങനെ സംഭവിക്കുന്നു. അത് മ്യൂസിക്കിൻ്റെ ഒരു ഗുണമാണ്. ഈ നമ്മളെ സ്പർശിക്കുക, അത് സ്പർശിക്കേണ്ടവരെ, നമ്മൾ ഡീകോഡ് ചെയ്യാൻ പറ്റുന്നവരെയല്ലേ ഇത് എൻകോഡ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. എൻകോഡ് ചെയ്യാനും പറ്റും.
അപ്പം അത് സംഭവിക്കും. അപ്പം അതിൻ്റെ ഒരു ഗുണമുണ്ട്, അത് തിരിച്ചറിയപ്പെടുന്നു. ഇപ്പോൾ പണ്ടെന്ന് പറഞ്ഞാൽ വേറെ പണിയൊന്നും ഇല്ലാണ്ട് നടക്കുന്ന എന്തോ ഒരു ഇത് സൈഡായിട്ട് നോക്കുന്നു ഇപ്പോൾ പറയുന്ന പരിപാടിയുണ്ടല്ലോ, ഇതിനൊക്കെ സൈഡായിട്ട് നോക്കിയാൽ പോരെ, നല്ല അങ്ങനെ അല്ല, സൈഡല്ല, ഇത് ജീവിതം തന്നെ ആണ് മ്യൂസിക്.
ഉം, ഉം, ഉം. പോരെ, വേറെന്തെങ്കിലും ജോലിക്ക് പോകുന്നു.
വേറെ ഒന്നും ജീവിതമല്ല അല്ലേ. മ്യൂസിക് എന്ന് ഞാൻ ഉദ്ദേശിച്ച കല, ആർട്ട് എന്ന് പറയുന്നത് ഒരുവൻ്റെ സ്വത്വമാണ് അല്ലേ.
ആർട്ട്. ഉം, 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 ഉം.
സ്വത്വം ഒരു ശില്പിക്ക് അവൻ്റെ സ്വത്വമാണ് ശില്പം, അല്ലെങ്കിൽ വര, അല്ലെങ്കിൽ നൃത്തം, സംഗീതം, ഇതെല്ലാം അവൻ്റെ തന്നെ ഒരു കണ്ണാടി പോലെ, അവനെ തന്നെ അവൻ പുറത്തുനിന്ന് നോക്കുന്ന പോലെയല്ലേ.
വലുത്. ഉം, ഉം, ഉം.
അപ്പം അതുപോലെ ഒരു തൊഴിലും ഇല്ലല്ലോ.
വരില്ല. ഉം.
അപ്പം അത് മനസ്സിലായി തുടങ്ങിയെന്ന് തോന്നുന്നു. പിന്നെ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി വലുതായി അല്ലേ.
വലുതായി. ഉം, അതെ.
ഇപ്പോൾ എല്ലാവർക്കും കല്യാണ വേദികളിൽ പോലും മ്യൂസിക് അങ്ങനെയുള്ള അഭിമാന പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഉം.
കൃത്യമായ റെമ്യൂണറേഷൻ കൊടുക്കുന്നു, വായിക്കുന്നു, ചിലരിരുന്ന് ആസ്വദിക്കുന്നു, കൈയടിക്കുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
ശരി.
അപ്പം അതുകൊണ്ട് ബെറ്ററായെന്ന് തോന്നുന്നു. ഇത് പോരാ ശരിക്കും പറഞ്ഞാൽ. എൻ്റെ ഒരു ബെറ്റർമെൻറ്റിനിയും വരണം, സ്വീകാര്യത.
വേണം. ഉം. നീലവെളിച്ചം എന്ന് പറയുന്ന സിനിമയുടെ വർക്ക് ചെയ്യുമ്പോൾ അതിനൊരു റീ വർക്കായിട്ടാണോ അത് റീ അപ്രോച്ച് എന്നുള്ള രീതിയിലാണോ അതിൻ്റെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മ്യൂസിക്കിനെ നമ്മൾ അതിലാണല്ലോ നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏതൊരു ഐഡിയോളജി വെച്ചിട്ടാണ് അത്രയും മാസ്റ്റർ പീസ് ആയിട്ടുള്ള ഒരു സാധനത്തിനെ നമ്മൾ തൊടാനുള്ള ധൈര്യം കിട്ടുന്നത്?
അല്ല, ധൈര്യം അടിസ്ഥാനപരമായിട്ട് എനിക്ക് ഇല്ല. ധൈര്യത്തെക്കാൾ കൂടുതൽ അത് എനിക്കിഷ്ടമല്ലാത്ത ഒരാളാണ് ഞാൻ, അങ്ങനെ തൊടുക. അത് കാരണം അത് അതിൻ്റെ ആ ഒരു ശബ്ദ ക്രമീകരണത്തിൽ കേൾക്കുന്ന അനുഭൂതി, അതിൻ്റെ ഉച്ച ശബ്ദം പലപ്പോഴും ഓർത്തിട്ടുണ്ട്, ഇതൊന്ന് ക്ലീൻ ചെയ്ത് കിട്ടിയെങ്കിലെന്ന്. പഴയ റെക്കോർഡിങ് പല നോയ്സൊക്കെ ആണല്ലോ, അപ്പോൾ റീസ്റ്റോർ ചെയ്ത് കിട്ടിയിരുന്നെങ്കിലെന്ന് ഓർത്തിട്ടുണ്ട് പല പാട്ടുകളും, നമ്മുടെ പ്രിയപ്പെട്ട പാട്ടുകൾ അത് ഒന്ന് ക്ലിയറായിട്ട് കേട്ടിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ട്.
നോയ്സ് ഒക്കെയാണ് നല്ലത്
അതിനപ്പുറത്തേക്ക് അത് റീവിസിറ്റ് ചെയ്യണമെന്ന് പലപ്പോഴും ഒരിക്കലും തോന്നിയിട്ടുമില്ല. അങ്ങനെ തോന്നരുതെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ.
വിചാരിക്കുന്ന ആള്
പക്ഷെ നീലവെളിച്ചം അങ്ങനത്തെ ഒരു മൂവിയാണല്ലോ, അതല്ലാതെ അതിന് പറ്റില്ല, നിലനിൽക്കാൻ പറ്റില്ല എന്ന് ആഷിക്ക് കൺവിൻസ് ചെയ്യാൻ അവൻ വിജയിച്ചു എന്നുള്ളതുകൊണ്ടും അങ്ങനെ ആദ്യം ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന്.
ഉള്ളതുകൊണ്ട്. ഉം.
പക്ഷെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യണമല്ലോ, ചെയ്യുകയാണെങ്കിൽ ചെയ്യുന്ന രീതിയിൽ ചെയ്യണം, ഒരിക്കലും ആ സ്പിരിറ്റിനെ ഭംഗം വരാത്ത രീതിയിൽ ഇടപെടുക.
ഉം. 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 ചെയ്യണം. ഉം.
പക്ഷേ അതിൽ ഉപയോഗിക്കാവുന്ന ഇപ്പോൾ ഗിറ്റാർ പോലെയുള്ളത്, റെക്കോർഡിങ്ങിൻ്റെ ക്വാളിറ്റി,
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ കൃത്യമായും അത് പ്രിസിഷനിൽ ഉപയോഗിക്കണം.
ഉം.
പുതിയ സംഗീത ചിന്തകൾ അതിൽ ഇതിനെ അലട്ടാത്ത രീതിയിൽ കൊണ്ടുവരണം.
അതിലുണ്ടാവണം. ഉം.
ഇതൊക്കെ അതിനൊരു ചിന്തയായിരുന്നു. അതിനെ ഒട്ടും അലട്ടാത്ത രീതിയിൽ, എന്നെ കൊണ്ടാവുന്ന രീതിയിൽ. ചിലപ്പോൾ എന്നാലും ആളുകൾ പറയും ചിലപ്പോൾ അലട്ടിയെന്ന് പറയാം, പക്ഷെ അതൊന്നും കാര്യമാക്കുന്നില്ല.
ഉം.
പക്ഷേ ഞാൻ ആൻസറബിൾ എന്നോട് തന്നെയാണെന്ന് ആണല്ലോ, അങ്ങനെയല്ലേ ശരി.
ഉം. ഉം.
അപ്പോൾ അത് ആ രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം.
ഓക്കെ.
പിന്നെ താമസം എന്തേ വരുവാൻ പോലെയുള്ള പാട്ടുകൾ പാടലും ഒക്കെ ഒരു നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
കാരണം അന്ന് ആ ഒരു ഗോൾഡൻ വോയിസാണ് അദ്ദേഹത്തിൻ്റേത്.
അതെ,
അത് ആ ദാസീയത എന്ന് പറയുന്ന ഒരു ശബ്ദം അല്ലാതെ ചിന്തിക്കാനേ നമുക്കത് പറ്റുള്ളൂ, അല്ലാതെ ചിന്തിക്കേണ്ടി വരും.
പറ്റുള്ളൂ.
അപ്പോൾ അതല്ലേ, അല്ലാതെ ആ ഒരു വോയിസിനെ അനുകരിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ ടെക്സ്ചറിലുള്ള പാട്ടുകാരനെ തപ്പിയിട്ടോ പാടിക്കാൻ നമുക്ക് പറ്റില്ല. അത് എനിക്ക് മാനസികമായിട്ട് യോജിക്കാൻ പറ്റില്ല.
പറ്റും.
പലരും ആലോചിച്ച് നോക്കി, നല്ല ഗായകരുണ്ട് ഉറപ്പായിട്ടും, പക്ഷെ അതിൻ്റെ ഒരു ഇത് എനിക്ക് ഒരിക്കലും മാച്ച് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോഴാണ് ഞങ്ങൾ ആലോചിച്ച ഷഹബാസ് അത് വളരെ ആത്മീയമായിട്ട് കാണുന്ന ഒരാളാണ്, പാട്ടിനെ ബഹുമാനത്തോടെ കാണുന്ന ആളാണ്. അതിൻ്റെ ഇതൊട്ടും ചോരാതെ അദ്ദേഹത്തിൻ്റെ സ്പർശത്തിൽ, അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇരുന്ന് പറഞ്ഞത് മലപ്പുറത്തെ ചരൽക്കല്ലിൻ്റെ ശബ്ദം എൻ്റെ പാട്ടിൽ വേണമല്ലോ, എന്നാലേ മലപ്പുറത്തുകാരനാവുള്ളൂ ഞാൻ എന്ന് പറയുന്ന ശബ്ദത്തിൻ്റെ ടെക്സ്ചറുള്ള അദ്ദേഹം ആ ശബ്ദത്തിലാണ് അത് പാടിയത്.
ഉം. ഉം. മലപ്പുറത്തുകാരനാവുള്ളൂ. ഉം. ഉം. പാടേണ്ടത്.
അപ്പോൾ ഒരിക്കലും അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല പാട്ടിൽ.
ഉം. ഉം. ഉം.
എന്നാൽ പാട്ടും ട്യൂണും അതായതുകൊണ്ട് അത് തന്നെയല്ലേ പാടാൻ പറ്റുകയുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം അത് തന്നെ അദ്ദേഹം പാടുകയും ചെയ്തു. വേറൊരു പലരും ഒരുപാട് നല്ല വാക്കുകൾ പറഞ്ഞവരുണ്ട്.
ഉം. ഉം.
ചിലർ അത്ര വേണ്ടിയിരുന്നില്ലെന്നും ഉണ്ട്.
ഇഷ്ടപ്പെടായികയും ഉണ്ട്.
പക്ഷേ താരതമ്യേന കുറവായിരുന്നു ഭാഗ്യത്തിന്.
ഉം. ബെറ്ററായിരുന്നു. ഓക്കെ. അതുപോലെ നമ്മുടെ മഹേഷിന്റെ പ്രതികാരത്തിന്റെ തെലുങ്ക് വേർഷനും ചേട്ടൻ തന്നെയാണല്ലോ മ്യൂസിക്. നമ്മുടെ തെളിവയിലളകും പാട്ടിന്റെ തന്നെ ഒരു മറ്റേ വേർഷൻ അതിലുണ്ട്. അപ്പോൾ അതിൽ എന്തു രീതിയാണ് സ്വീകരിച്ചിരിക്കുന്നത്?
അത് ശരിക്കും പറഞ്ഞാൽ വെങ്കടേഷ് മഹ എന്ന് പറയുന്നൊരു ഡയറക്ടറാണ്.
ഉം.
അദ്ദേഹം ശരിക്കും ഈ മഹേഷിൻ്റെ പ്രതികാരത്തിൻ്റെ ഒരു ഹാർഡ് കോർ ആരാധകനാണ്.
ഓക്കെ.
അതുപോലെ kannile poika, അതുപോലെ തൊണ്ടി മുതലേ പാട്ടിൻ്റെ ഭയങ്കര നമ്മൾ പോലും അത്ഭുതപ്പെടും, ഇങ്ങനെ ഇത് മാത്രം ഇതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് തോന്നുന്ന രീതിയിൽ ഫോളോവറാണ് അവർ.
<laughs> ഉം.
കണ്ണിലെ ഒരു വീഡിയോ വെച്ചിട്ടുണ്ട്, കണ്ണിലെ പൊയ്കയിൽ എന്നുള്ള പാട്ട് കേട്ട ആരെങ്കിലും ഡാൻസ് കളിക്കും.
ഉം.
ഇവർ ഡാൻസ് കളിച്ച വീഡിയോ ഇട്ടിരിക്കുക എനിക്ക് അയച്ചത്.
<laughs>
അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് തന്നെ മതി ചേട്ടാ, this is enough, this tune is, you should not change the tune എന്നൊക്കെ പറയാണ്. അപ്പം ഞാൻ അതൊരിക്കലും ചെയ്യാൻ പറ്റില്ല, കാരണം നമുക്ക് പുതിയതായിട്ടൊരു സിനിമ ചെയ്യല്ലേ, അതിൽ നിന്ന് അത് ആ ഒരു ഘടന, അതിൽ ആ രാഗ സ്കെയില്, ആ രാഗം ഒക്കെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇത് തന്നെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓൾമോസ്റ്റ് കേട്ടാ അറിയാം, അതിനകത്ത് മലമേലെ തിരുവച്ചും നിങ്കിച്ചുട്ടേ എന്ന് പറയുന്ന പാട്ട്, അതുപോലെ രേപവലു എന്ന് പറയുന്ന ഈ പാട്ട്, ഇതെല്ലാം ഓൾമോസ്റ്റ് മറ്റേതിൻ്റെ ഒരു വൈബ് നമുക്ക് ഓർമ്മിപ്പിക്കുന്ന പാട്ടുകളാണ്.
അതെ. ഉം. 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 റേപ്പവല്ലു കിട്ടും. ഉം. അതെ.
എന്നാൽ അതേ ട്യൂണല്ല താനും, അങ്ങനെ ചെയ്തതാണ്. അല്ലെങ്കിൽ ആ ഒരു തൃപ്തരല്ല.
ഉം.
അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട്
ഉം. ചേട്ടാ, ചില പാട്ടുകളിൽ ചേട്ടൻ്റെ ഭയങ്കരമായ പേഴ്സണൽ ഉള്ളതായിട്ട് നമുക്ക് കേൾക്കുന്നവർക്ക് ഫീൽ ചെയ്യും. അപ്പൊ ഞാൻ എപ്പോഴും അത് ആലോചിക്കുക, ഇത് ഈ മനുഷ്യൻ എങ്ങനെയാണ് ഈ പേഴ്സണൽ ആയിട്ടുള്ള അടുപ്പം ഇതിനോട് മാറ്റി വെച്ചിട്ട് ഇതിനെ എങ്ങനെ ഇത് വർക്കായിട്ട് മാത്രം സമീപിച്ച് ഇതൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. ആ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടിന് ചേട്ടൻ എങ്ങനെയാണ് മറികടന്ന് വരുന്നത്? അതിനെ ഓവർകം ചെയ്യണമല്ലോ ഏതെങ്കിലും ഒരു രീതിയിൽ, അല്ലെങ്കിൽ അത് കൂടെ ക്യാരി ചെയ്താണോ ചേട്ടൻ അത് വർക്ക് ചെയ്യുക?
അല്ല, അത് ഏത് പാട്ടാണ്? ആകാശമായവളെ.
ആകാശമായി.
ആകാശമായവളെ ശരിക്കും എൻ്റെ പാട്ടായിട്ട് ഞാൻ തോന്നുന്നു. എല്ലാവരും പറയും, എന്നോട് സ്നേഹമുള്ളവരെ അതുകൊണ്ട് പറയുന്നതാണ്, akashamayavale അകലെ പറന്നവളെ എന്നുള്ള വാക്ക് വരികളെ എന്നെക്കുറിച്ചുള്ള പാട്ടായിട്ട് ഞാൻ കരുതുന്നേ ഇല്ല.
ഉം. ഉം. കരുതുന്നില്ല. ഉം.
എൻ്റെ ബിലീഫ് അങ്ങനെയല്ല.
ഉം.
നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന രീതിയിലല്ല അതെങ്കിൽ അതല്ലെന്ന് പറയേണ്ടി വരുമല്ലോ.
ഉം.
അത് എഴുതിയ നിതീഷ് പോലും അങ്ങനെ കൽപ്പിച്ച് എഴുതിയതാണെന്നാണ് നിതീഷ് പറയുന്നത്. പക്ഷെ അത് എനിക്ക് അങ്ങനെ അല്ല.
ഉം. അല്ല. ഉം.
അപ്പോൾ അത് അങ്ങനെ അല്ലാത്തടത്തോളം കാലം എനിക്കത് വർക്ക് മാത്രമാണല്ലോ.
ഉം. ഉം.
അത് മറ്റൊരു ക്യാരക്ടറിൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ചുള്ള പാട്ട് തന്നെയാണ്.
പാട്ടാണ്. ഉം.
അത് എൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ചുള്ള പാട്ടല്ല.
ഉം. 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 ഉം.
പക്ഷെ ചില പാട്ടുകൾ എൻ്റെ മാനസിക, ഇപ്പോൾ തിരമാലയാണു നീ, കടലായ ഞാൻ നിന്നെ തിരയുന്നത് എത്രമേൽ അർത്ഥശൂന്യം എന്നുള്ള പാട്ട് എൻ്റെ പാട്ടാണ്.
ഉം. അങ്ങനെ തിരയുന്നു.
എൻ്റെ അതിലെ എല്ലാ വരികളും അല്ലെങ്കിൽ റഫീഖേട്ടൻ എഴുതിയ പാട്ട് എനിക്ക് റിലേറ്റ് ചെയ്യാവുന്ന പാട്ടാണ്.
ഉം. എന്താ? ഉം. ഉം. ഉം.
മുകിലാണു ഞാൻ അതിൽ മഴയായ നിന്നെ ഞാൻ മറന്നുപോയി. അപ്പോൾ അത്തരം വരികൾ
ഉം.
അതാണ് പേഴ്സണൽ ആക്കാം പലപ്പോഴും.
അത് പേഴ്സണലാണ്. ഓക്കെ. ഉം. ഉം.
പക്ഷേ മറ്റേത് എൻ്റെ പേഴ്സണൽ ഇതായിട്ട് ഞാൻ കണക്ട് ചെയ്യാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. കണക്ട് ചെയ്യാനല്ല.
ഉം. ഉം.
പലപ്പോഴും അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യപ്പെടുന്നു. അത് ഞാൻ തെറ്റൊന്നും വിചാരിക്കുന്നില്ല.
തെറ്റൊന്നും പറയുന്നു.
ഓരോരുത്തർ മനസ്സിലാക്കുന്നത് അങ്ങനെ ആകുന്നത് നമ്മളോട് സ്നേഹം കൊണ്ടാണ്, നമ്മളുടെ സ്നേഹ അനുകമ്പ കൊണ്ട് തന്നെയാണ് ഉറപ്പായിട്ടും.
ഉം. ഉം. കൊണ്ടാണ്. അതെ.
അത് തള്ളിക്കളയുന്നില്ല.
ഉം. ഉം.
ബട്ട് അത് ഞാൻ അങ്ങനെ വിശ്വസിച്ചാൽ എനിക്കത് നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ നമ്മുടെ വിശ്വാസം കൊണ്ടല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
ജീവിക്കാൻ പറ്റും. അതെ.
അപ്പോൾ അത് മറ്റേനെ നിരാകരിക്കുക തന്നെ വേണം.
ഉം.
അതാ.
കുറച്ചു കാലം കഴിഞ്ഞാൽ bijibal എവിടെയായിരിക്കും സംഗീതത്തിന്റെ ഒരു ഇതിൽ പ്ലേസ് ചെയ്യുക? അങ്ങനെ എന്തെങ്കിലും പ്ലാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, എനിക്ക് ഇപ്പം പറഞ്ഞ പോലെ ഈ ഓറിയൻറ്റേഷൻ ഇപ്പം കോവിഡിനൊക്കെ നമ്മൾ ഒരുപാട് റിലാക്സ് ചെയ്തല്ലോ ഒരു കുറച്ച് സമയം ശേഷം പെട്ടെന്ന് പിന്നെ തിരക്കിലേക്ക് വന്നപ്പോൾ പണ്ടത്തെ മൾട്ടി ടാസ്കിങ് കറക്റ്റായിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം. ഉം. ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അപ്പോൾ സമയം കുറേ കൂടി സമയമുണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നുന്ന സമയത്തിലൂടെയാണ്.
ഉം.
അല്ലെങ്കിൽ വർക്ക് കട്ട് ഓഫ് ചെയ്യണം. ഇപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അധികം എടുക്കണ്ടെന്ന് തീരുമാനിക്കുകയാണ്. എന്നാലും ചെറിയ ചെറിയ വർക്കുകളിങ്ങനെ വരുന്നു, ചെറിയ ചെറിയതാണ് ഇപ്പോൾ വരുന്നത്.
വരും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഭാരം കൂടും ചെറുതാവും തോറും.
ഉം, ഉം. കൂടും. ഉം.
അതിന് ബഡ്ജറ്റില്ല, നമ്മൾ തന്നെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു.
സമയം സ്പെൻഡ് ചെയ്യണം. ഉം.
അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതൊക്കെ ഒക്കെ നിർത്താൻ പോവുകയാണ്.
ഉം.
എന്നിട്ട് ഇൻഡിപെൻഡൻ്റ്ലി എക്സ്പ്രഷൻസ് ചെയ്യണം, കുറേ കാര്യങ്ങൾ ചെയ്യണം, അതിനുള്ള സ്പേസ് ഉണ്ടാക്കണം.
ചെയ്യാനാണ്. ഉം. ഉം. ഉണ്ടാക്കണം.
ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നൊരു വർക്ക് ശരി, മറ്റേ കാളിദാസിൻ്റെ ഋതുസംഹാരം എന്ന് പറയുന്നൊരു ടെക്സ്റ്റ് ഉണ്ട്.
ഉം. ഉം.
6 ഋതുക്കളെക്കുറിച്ചുള്ള ടെക്സ്റ്റാണ്, മനോഹരമായ പോയംസാണ്. അത് 6 പേരെ കൊണ്ട്, എൻ്റെ സുഹൃത്തുക്കളെ കൊണ്ട്, എല്ലാവരോടും ഏൽപ്പിച്ചിട്ടില്ല, ചിലരെ കൂടെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഉം.
ഓരോ ഋതുക്കളെക്കുറിച്ച് പാട്ട് എഴുതാൻ, അതിനെ ബേസ് ചെയ്തിട്ട് എഴുതുമ്പോൾ ഇത് ഋതുസംഹാരം വായിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവണം ഇതാണെന്ന്, വസന്തത്തെക്കുറിച്ച് ഇദ്ദേഹം എഴുതിയ കൽപ്പനകളാണല്ലോ തോന്നുന്ന ഗാനങ്ങൾ ആക്കാൻ.
പാടാനായിട്ട്. ഓക്കെ. ആ. ഉം, ഉം. മനസ്സിലാവുന്ന രീതിയിൽ. ഓക്കെ. ഉം, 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 ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഒരു വർക്ക് ചെയ്തപ്പോൾ കുറച്ച് സമയമായി ചെയ്യുന്നു.
ഉം, ഉം.
പിന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ, ഞാൻ അദ്ദേഹത്തിൻ്റെ കവിതകളുടെ ഹാർഡ് കോർ ഫാനാണ് ഒരു ഘട്ടം മുതൽ.
ഉം.
അതുവരെ ഇദ്ദേഹത്തിൻ്റെ കവിതകൾ ഞാൻ വായിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല.
ഉം. <laughs>
ഞാൻ ആകാശവാണിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ബർത്ത്ഡേയുടെ സമയത്താണെന്ന് തോന്നുന്നു, ചതയ അങ്ങനെയുള്ള സമയത്ത് ആകാശവാണിയിൽ നിന്ന് ആവശ്യപ്പെട്ടാണ് ഇത് ഒരു 6 കവിതകൾ തന്നിട്ടത് കമ്പോസ്.
ഉം. ഉം. ഉം.
പക്ഷേ എൻ്റെ കിളി പോയി ഇത് വായിച്ചപ്പോൾ ഇത് പദഘടനയും ഇതൊക്കെ അന്ന് മുതൽ ഇങ്ങനെ ഓരോ വർക്കുകളായിട്ട് ഇറക്കണം എന്ന് പറഞ്ഞിട്ട് പേഴ്സണലി ഇറക്കണം എന്ന് വെച്ചിട്ട് ഒരെണ്ണം ഇറക്കി, 2ഉം 3ഉം 4ഉം ആയിട്ടൊക്കെ ഇങ്ങനെ ചെയ്യണമെന്നുണ്ട്.
ഉം, ഉം. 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 വരാനിരിക്കുന്നു.
അങ്ങനെ
TM കൃഷ്ണയുടെ ശ്രീനാരായണ ഗുരു വേർഷൻസ് ചേട്ടൻ ഫോളോ ചെയ്യാറുണ്ട്?
ആ ആ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
അവരുടെ കച്ചേരികളിലൊക്കെ പാടുന്ന അങ്ങനെ ഒരു കൃതി പോലെയല്ല ഇത്.
പാടാറുണ്ട്.
ഇപ്പം ഞാൻ ഒരെണ്ണം ഇറക്കിയ ചിജ്ജയുടെ ചിന്തനം എന്ന് പറയുന്നൊരു പാട്ടാണ്, ഒരു കവിതയാണ് ഇറക്കിയത്.
ഉം. ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഉം.
അത് കാണുമ്പോൾ അറിയാം അതൊന്നും ഭയങ്കര എലഗൻ്റായിട്ടുള്ള പ്രൊഡക്ഷനൊന്നുമല്ല, അത് വേറെ കാര്യം.
അല്ല. ഓക്കെ.
പക്ഷേ നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ ഇതിനൊരു വാങ്മയ ചിത്രം കൊടുക്കാനാണ് ശ്രമിക്കുന്നത്.
ഉം.
ഇതിൻ്റെ ഇത് തരുന്ന വൈബ്, എനിക്കിത് കിട്ടുന്ന ഇതിൻ്റെ വൈബ്, ഞാനൊരു ഭക്തനായിട്ടുള്ള ഒരാളല്ല, പക്ഷെ ഇതിൻ്റെ വാക്കുകളും ഇമേജറികളും
ഉം. ഉം. ഉം.
ഇതിൻ്റെ കവിത കൊണ്ട് ഉണ്ടാക്കുന്നൊരു സാമ്രാജ്യം ഉണ്ടല്ലോ, ഒരു സർറിയൽ സ്പേസ് ഉണ്ട്.
ഉം. ഉം. അതെ.
ആ സ്പേസ് നമുക്ക് തരുന്ന ഒരു വൈബ് ഉണ്ട്, വൈബ്രേഷൻ ഉണ്ട്.
ഉം. ഉം.
അത് വെച്ചിട്ട് ഉണ്ടാകുന്ന ഇമ്പാക്റ്റാണ് ശ്രമിക്കുന്നത്. ഒരു കൃതി പോലെയോ ഒരു ട്യൂൺ ഉണ്ടാക്കി അത് ചൊല്ലുക എന്നുള്ളതിനപ്പുറത്തേക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യുക, കറക്റ്റ് അനുഭവം, അനുഭൂതി ഉണ്ടാക്കുക എന്നുള്ള ആണ് ലക്ഷ്യം.
രീതിയിലല്ല. എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യലാണ്, ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓക്കെ.
അതിൻ്റെ ചെറിയൊരു ഇതാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അടുത്തതും ഒക്കെ എന്തെങ്കിലും ചെയ്യണം.
ഉം, ഉം. ഞാനത് കാണാത്തൊന്നായി പോയി.
ആ ആ
അത് ഒരു ചോദ്യം കൂടെ ഫൈനലായിട്ട്, നമ്മുടെ ഇൻഡസ്ട്രിയിൽ എല്ലാവരോടും ജനറലി ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ, മ്യൂസിക്കിൻ്റെ ഇൻഡസ്ട്രിയിലാണ് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ലാംഗ്വേജിൻ്റെ മ്യൂസിക് ഇൻഡസ്ട്രിയിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു വിസിബിൾ ചേഞ്ച് ഉടനെ വരേണ്ടതായിട്ടുണ്ട് എന്ന് ചേട്ടന് ഫീൽ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഘടകമുണ്ടോ?
ശരിക്ക് മ്യൂസിക് ഇൻഡസ്ട്രിയിലാണെങ്കിൽ, ഫിലിം മ്യൂസിക് ഇൻഡസ്ട്രിയിലാണെങ്കിൽ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാട്ട് എന്നുള്ള രീതിയിൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലുള്ള പാട്ടുകൾ കുറവാണ് ഉണ്ടാകുന്നതെന്നുള്ളൊരു ഇതെനിക്ക് ഉണ്ട്.
ഉം. ഉം. ഉം.
പറഞ്ഞ പോലെ പാട്ട് ഉടനെ തന്നെ ഒരു നല്ല കവിത എടുത്തിട്ട് അങ്ങോട്ട് പാടുക എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്.
ഉം. ഉം.
പാട്ട് അതിന് അതിൻ്റേതായിട്ടുള്ള സൗന്ദര്യം ഉണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് ഒരു ഫണ്ണാണ് കൂടുതൽ ഇപ്പോൾ എല്ലാവർക്കും വേണ്ടത്.
ഉം. അതെ.
പാട്ടിനെപ്പോൾ ഏത് പാട്ടെടുത്താലും ഫണ്ണാണ്.
റീല് കൂടി വന്നപ്പോൾ അത്
ആ അതെ അതെ. പിന്നെ യൂട്യൂബിലൊക്കെ കൂടുതൽ സെല്ലബിൾ ആകുന്നത് ഇത് കൊണ്ടാണ്.
ആകുന്ന കണ്ടന്റും അതാണ്.
അതൊരു കാര്യം ഇതാണ്.
ഉം.
പക്ഷേ മൂന്ന് പാട്ട് ഫണ്ണാകുമ്പോൾ ഒരു പാട്ടെങ്കിലും, ഒരു പാട്ട് നമ്മൾ പറയുന്ന ഒരു പാട്ടുണ്ടാകുക എന്ന് പറയുന്നത് അത് അസ്തമിച്ചു പോയോ എന്ന് എനിക്കൊരു സംശയം തോന്നുന്നു.
ഉം.
അത് അസ്തമിക്കണം, ഇനി അത് റീഗെയിൻ ചെയ്യണമോ?
ഉം. ഉം.
ഒരു മൂന്ന് പാട്ടിൽ ഒരു പാട്ടെങ്കിലും ഒരു പാട്ടെന്നുള്ള രീതിയിൽ അതിൻ്റെ സൗന്ദര്യത്തിൽ അതിനെ നമ്മളുടെ അതിൻ്റെ ഗ്രാഫിക്കലായിട്ട് നമ്മളെ ബുദ്ധിയെ സഞ്ചരിപ്പിക്കുന്ന രീതിയിൽ മൂമെൻറ്റുകൾ നമ്മളുടെ മൂമെൻറ്റുകളാകുന്ന അവസ്ഥയിലേക്കൊക്കെ ഇത് ഒരു വെർബൽ എക്സസൈസ് എന്നുള്ള രീതിയിലേക്ക് ഇത് മാറുന്നു.
പാട്ടായിട്ട് വരുന്ന. ഉം. ഉം. ഉം.
ഒരു ജിങ്കിള് പോലെ ട്യൂണൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആവുന്നുണ്ടോ എന്നൊരു സംശയം.
മാറുന്നു. ഉം. സംശയമുണ്ട്. ഉം.
എല്ലാമല്ല, പക്ഷെ ഭൂരിഭാഗവും അങ്ങനെ ആവുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അത് പക്ഷെ മടുക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ കേൾക്കുമ്പോൾ പലതും ട്രെൻഡാണ്.
ഉം. ട്രെൻഡാണല്ലോ അത് മാറി.
ചിലപ്പോൾ ഒരു പാട്ട് അങ്ങനെ ഹിറ്റാകുമ്പോൾ എന്നാൽ പിന്നെ അതുപോലെ അയാളെ തന്നെ വിളിച്ച് ചെയ്യിക്കുകയും അയാൾ നല്ല കേപ്പബിൾ ആയിട്ടുള്ള ആളായിരിക്കും, പക്ഷെ അത് വേണ്ട ഇതുപോലെ തന്നെ വേണമെന്ന് പറയുകയും ചെയ്യുന്ന പരിപാടികൾ നടക്കാൻ സാധ്യത.
ഉം. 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 അതിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത്. ആ ആ.
സിനിമയിൽ അങ്ങനെ എപ്പോഴും അങ്ങനെ നടക്കുന്നതാണ്.
ഉം. ഉം.
സോ പാട്ടുകൾ സിനിമയിൽ പാട്ടുകൾ എന്തിനാന്ന് വെച്ചാൽ അത് വേറെ കാര്യം, അത് വേറെ ചർച്ചയാണ്.
ഉം. ഉം.
ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ
കുഴപ്പമൊന്നുമില്ല, ശരിയാണ്. ഉം. ഉം.
ഉണ്ടാകുമ്പോൾ അത് എന്തെങ്കിലും രീതിയിൽ നമുക്ക് ആസ്വദിക്കാവുന്ന പാട്ടുകൾ.
ഉം. ഉം. ഉം.
ആ പാട്ടുകൾ ആസ്വദിക്കുന്ന ഒരു പ്രത്യേക കണ്ടീഷനിലാണല്ലോ എല്ലാവരും.
ഉം. അതെ.
കേവലം ഡ്രൈവ് ചെയ്യുമ്പോൾ മാത്രമല്ലല്ലോ, അവർ മറ്റു പല അവസ്ഥകളിലും കേൾക്കുന്നതാണല്ലോ പാട്ട്.
ഉം. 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 ഉം.
അപ്പോൾ എല്ലാ അവസ്ഥകളെയും നമ്മൾ അഡ്രസ്സ് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ട് പാട്ട്.
തോന്നുന്നു. ഇത് അവസാനമായിട്ട് എനിക്ക് ഇത് എൻ്റെ സജഷനാണ്, ശരദിന്ദു ഒന്ന് പാടി തന്നിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം.
ആ
ശരദിന്ദു മലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി, ഇതുവരെ കാണാത്ത കരയിലേക്കോ ഇനിയൊരു ജന്മത്തിൻ കടവിലേക്കോ മധുരമായി പാടി വിളിക്കുന്നു ആരോ, മധുരമായി പാടി വിളിക്കുന്നു. ശരദിന്ദു മലർദീപനാളം നീട്ടി സുരഭിലയാമങ്ങൾ ശ്രുതി മീട്ടി.
Thank you ചേട്ടാ. bijibal-നെ കൊണ്ട് ശരദിന്ദു പാടിച്ച സാറ്റിസ്ഫാക്ഷനിൽ ഞാൻ ഈ ഇന്റർവ്യൂ.
പാടിയതൊന്നും അത്ര ശരിയായില്ല, കാരണം തൊണ്ട സുഖമില്ല.
അത് സാരമില്ല, ഇത് അങ്ങനെയൊന്നും അറിയാൻ പാകത്തിനുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. Thank you ചേട്ടാ, thank you so much.
ശരി, thank you.
Thank you.
Okay.